ആദ്യ ബോൾ തന്നെ ഏറിൽ വിട്ട് കളയുന്നു ആ പന്ത്. ഒരു മത്സരം തന്നെ വിട്ടു എന്ന് ഇനി കണ്ടറിയേണ്ടി. രണ്ടാം പന്ത് സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഷഹനാഫ്. ഡ്രാഗൺ മില്ലുംപടിയുടെ ഐക്കൺ. മികച്ചൊരു പന്തിലൂടെ തിരിച്ചു വരുന്നു ഷഫീഖ് ബിജി. മൂന്ന് പന്തുകൾ. ഓ, വീണ്ടും വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ ബാറ്റ്സ്മാൻ ഡിജിയെ അടുത്ത പന്തും ഡോട്ട് ബോളായി. ഒരു ഫുൾ ടോസ് പന്ത് നേരെ സിക്സറായി മാറുമ്പോൾ ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ ഷാനുവിന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഇസാഖ്. ഒരു ലൂസ് പന്ത്. ഓ, മികച്ചൊരു പന്തിലൂടെ തിരിച്ചു വരുന്നു സബീൽ. Oh, edge and gone. Very well delivery. ആദ്യ പന്ത് ഒരു ഫുൾ ടോസിലൂടെ തുടങ്ങി ഒരു ഫോറായി മാറുന്നു. നല്ലൊരു എഫേർട്ട് അവിടെ ഫീൽഡറുടെ ഭാഗത്തുനിന്നും, പക്ഷേ എത്തിപ്പിടിക്കാൻ സാധിക്കും. വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. നേരെ ഫീൽഡറുടെ കൈകളിലേക്ക് എത്തുമ്പോൾ ഷാനുവിന്റെ അവസാന പന്ത് മികച്ച രീതിയിൽ എറിഞ്ഞുകൊണ്ട് രണ്ടാം ഓവർ അവസാനിക്കുമ്പോൾ 25 run. Ball, no ball plus one. Full toss പന്തായിരുന്നു, പക്ഷേ ഇത്തവണയും കൃത്യമായ ഒരു കണക്ഷൻ ലഭിക്കുന്നില്ല. Oh, big hit from Shahnaf. വലിയൊരു സിക്സർ കൂടി പറത്തുന്നു ഷഹ്നാഫ്. വീണ്ടും ഒരു ഫുൾ ടോസ് പന്തിന് thank you എന്ന സ്വരത്തോട് കൂടി വീണ്ടും ഒരു സിക്സർ പറത്തിക്കൊണ്ട് വീണ്ടും ഒരു ഫുൾ ടോസ് പന്തായിരുന്നു, പക്ഷേ ഇത്തവണ വീണ്ടും ഒരു ഫുൾ ടോസ് ഡെലിവറി.
തുടരെ തുടരെ ഫുൾ ടോസുകൾ എറിഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഫുൾ ടോസ് പന്ത്. ഇത്തരം കളിക്കാർക്ക് ഫുൾ. ഫാറൂഖിന്റെ ആദ്യ പന്ത് ഇൻസൈഡ് എഡ്ജായി കീപ്പറെയും ബീറ്റ് ചെയ്തുകൊണ്ട് നേരെ പുറകിൽ. ഓ, വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ കംപ്ലീറ്റ്ലി ബീറ്റ്. വീണ്ടും ഒരു ഫുൾ ടോസ് പന്തായിരുന്നു. ഒരു കണക്ഷൻ ലഭിക്കുന്നില്ല, സിംഗിൾ മാത്രമായി മാറും. ഓ, മികച്ചൊരു പന്ത് കൂടി. ഇത്തവണ മികച്ചൊരു ഷോട്ട് ഫീൽഡർക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല, സിക്സറായി മാറുന്നു. ഇത്തവണ നല്ലൊരു ബോളുമായി ഓവർ അവസാനിപ്പിക്കുന്നു ഫാറൂഖ്, ഒരു സിംഗിളോട് കൂടി. സുരുവിന്റെ ആദ്യ പന്ത് തന്നെ സെബിൽ ഷാനുവിന്റെ കൈകളിലേക്ക് അടിച്ചുകൊണ്ട് ഷഹനാഫ് മടങ്ങുന്നു. ഓ, സൂര്യ മികച്ചൊരു പന്ത് കൂടി, ഫീൽഡിംഗ് മിസ് അവിടെ. ഓ, ഒരു ലൂസ് പന്ത് കൃത്യമായി വെയിറ്റ് ചെയ്ത് ലെഗ്. Oh, what a helicopter one from Sarang. മികച്ചൊരു ഷോട്ടിലൂടെ വീണ്ടും വലിയൊരു ഷോട്ടിനുള്ള ശ്രമം നേരെ ഫീൽഡറുടെ കൈകളിൽ. ഓ, മികച്ചൊരു പന്ത് ഒരു ഡോട്ട് ബോളിലൂടെ ആദ്യ No ball and 6. Total 7 run.
What a catch! ടൂർണമെന്റിലെ ആദ്യ hat-trick Sarang. What a shot! What a shot! What a shot, Harish Unni. Shot, നല്ലൊരു shot Harish. Shot. Network brothers വിജയിച്ചിരിക്കുന്നു.